ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു നാല് മണി പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെറുപയർ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുപയർ നമ്മൾ വെള്ളത്തിയിട്ട് കുതിർന്നതിന് ശേഷം നമ്മൾ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അധികം വേവാനും പാടില്ല, എന്നാൽ വേവ് കുറയാനും പാടില്ല കേട്ടോ. അതെ, ഈ ഒരളവിൽ വേണം നമ്മൾ പുഴുങ്ങിയെടുക്കാൻ. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ. ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മൾ അപ്പത്തിന് അരച്ച് വെച്ച് വെള്ളയപ്പത്തിന് അരച്ച് വെച്ച മാവ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്ര ചേർത്താൽ മതി കേട്ടോ. നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കുറേ ഒഴിക്കണ്ട കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. നമുക്ക് ലേശം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ മാവ് നമ്മളൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ വേണം നമ്മൾ കലക്കിയെടുക്കാം കേട്ടോ. വെള്ളം കൂടി പോകാൻ പാടില്ല. നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ മുന്തിരി നമ്മളൊന്ന് വറുത്തിട്ടുണ്ട്. ഈ നെയ്യും മുന്തിരിയും കൂടെ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. ഗ്യാസ് വേറെ എടുത്ത് വയ്ക്കാനായിട്ട് ഇവിടെ നിറച്ചിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കരണ്ടടുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കരണ്ടടുപ്പെന്ന് വെച്ചാൽ വളരെ നല്ല കരണ്ടടുപ്പാണ് കേട്ടോ. ഇത് എല്ലാ സൈസ് പാത്രങ്ങളും നമുക്കിതിൽ വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് സുഖിയൻ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു കരണ്ടടുപ്പ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മളിത് അഞ്ഞൂറിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിത് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ പഞ്ചസാര ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഉരുകി വന്നുകൊണ്ടിരിക്കുക. ഇത് ഇങ്ങനെ ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂടാണ് കേട്ടോ ഈ ഒരു അടുപ്പിന്. ഇത് പി ജി കാർഡിൻ്റെ അടുപ്പാണ് കേട്ടോ. ഒരു ലെവലിൽ നമുക്ക് ഉരുകി കിട്ടിയാൽ മതി. നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല ജീരകത്തിൻ്റെ പൊടിയും ഏലക്കയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് പയർ ചേർത്ത് കൊടുക്കാം. പയർ നമുക്ക് കുറേശ്ശെ ചേർത്താൽ മതി, ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചും കൂടെ പയർ ചേർത്ത് കൊടുക്കാം.
നമുക്ക് നന്നായിട്ട് ഇതിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചില്ലേ ആ മുന്തിരിയും നെയ്യും കൂടിയാണ് നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പയറൊക്കെ നമ്മൾ വിളയിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് ഉരുട്ടിയെടുത്തെങ്കിലോ, ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലെവലിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്കെല്ലാം ഉരുട്ടി വയ്ക്കാം. നമ്മൾ കുറച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇത് വേകുമ്പോഴേക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോഴേക്കും നമുക്കിത് പൊരിച്ചെടുക്കാം. നമുക്ക് ഓരോന്നെടുത്ത് മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. നമ്മളൊരു കയ്യിൽ ലേശം എണ്ണ നെയ്യ് എന്തെങ്കിലും തടവിട്ട് വേണം ഇങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ട്. ഇങ്ങനെ നമുക്കെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ സുഖിയൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഉള്ളിലെല്ലാം വെന്തതാണല്ലോ വെച്ചിട്ടുള്ളത്. നമുക്ക് കോരി മാറ്റാം. നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റത്തെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എല്ലാം നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
നമ്മളെ സുഖിയൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് നാല് മണിക്ക് കഴിക്കാൻ നല്ലൊരു സ്നാക്സാണിത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണിതിന്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ഇത്തിരി ചെറുപയറൊന്ന് വെള്ളത്തിയിട്ട് കുതിർത്ത് വരുന്ന ഒരു നേരം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമാണ് നമ്മുടെ ഈ സുഖിയൻ. ചില സ്ഥലത്തൊക്കെ ഇതിന് മോദകമെന്നും പറയുക കേട്ടോ. കൊല്ലം ഭാഗത്തേക്കൊക്കെ മോദകം എന്ന് പറയുക. വേറെ എവിടെയെങ്കിലും പറയുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഭാഗത്തേക്കൊക്കെ അങ്ങനെ പറയാറ്. ഇവിടെ ഞങ്ങളിവിടെ സുഖിയൻ എന്നാണ് പറയുക. തൃശ്ശൂർ ജില്ലയിലൊക്കെ, ഇരിങ്ങാലക്കുട ഏരിയയിലൊക്കെ അങ്ങനെ തന്നെ പറയുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.